നമസ്കാരം. ആ അമ്മ കാത്തിരിപ്പിലാണ്. രാവിലെ ജോലിക്ക് പോകുമ്പോൾ വൈകിട്ട് അഞ്ചു മണിക്ക് തിരികെ വരാമെന്ന് പറഞ്ഞ് മലഞ്ചെരിവിറങ്ങിപ്പോയ മകൻ. വീട്ടിലേക്ക് കൃത്യമായ വഴിയുമില്ല. ആ വഴിയിലൂടെ ഇനിയും മകൻ വന്നില്ല. മുപ്പത് മണിക്കൂറായിട്ടും മകനെ കാത്തിരിപ്പാണ് അമ്മ മെൽഗി. പെരുങ്കടവിള പഞ്ചായത്തിലെ വടകര മലഞ്ചെരിവിലെ ഒറ്റമുറി ഷീറ്റിട്ട ഭാഗികമായി തകർന്ന വീട്ടിലാണ് മെൽഗിയുടെ കാത്തിരിപ്പ്. ലൈഫ് മിഷൻ വീടും സാമൂഹികക്ഷേമ പെൻഷനുമെല്ലാം ചർച്ചയാക്കുന്ന സംസ്ഥാന സർക്കാരിന് മുന്നിൽ വലിയ ചോദ്യചിഹ്നമായി ഈ അമ്മ മാറും. മകൻ ജോയ് കഴിക്കാനുള്ള ഭക്ഷണവുമായി മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഈ അമ്മ. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ കാണാതായ ജോയി അവിവാഹിതനാണ്. നാട്ടിൽ പണിയില്ലാത്തപ്പോൾ നഗരത്തിലും ജോലിക്ക് പോകും. മൂന്ന് ദിവസം മുൻപാണ് ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്ന ജോലിക്ക് ജോയിയെ കരാറുകാരൻ വിളിച്ചത്. കഴിഞ്ഞ മൂന്ന് ദിവസവും ജോലിക്ക് പോയിരുന്നു. സഹോദരനുണ്ട്. സഹോദരന്റെ ഭാര്യ ഈയിടെ മരിച്ചിരുന്നു. ഈ വേദനയിലുള്ള കുടുംബത്തെ തേടിയാണ് ജോയിയുടെ കാണാതാകൽ വാർത്തയും എത്തിയത്. അപ്പോൾ മുതൽ പ്രാർത്ഥനയിലാണ് ജോയിയുടെ കുടുംബം. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ കാണാതായ ജോയിക്കായുള്ള തെരച്ചിൽ പ്രതിസന്ധിയിലാണ്. റെയിൽവേയുടെ വർഷങ്ങൾ പഴക്കമുള്ള മാലിന്യം രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകുന്ന തടസ്സമാവുകയാണെന്നാണ് മേയർ പറയുന്നത്. മാലിന്യം മാറ്റാനാവശ്യമായ നടപടി റെയിൽവേ സ്വീകരിക്കണമെന്ന് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ആവശ്യപ്പെട്ടു. അതിനിടെ തോട്ടിലെ ടണലിനുള്ളിൽ റോബോട്ടിക് ക്യാമറ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത് ജോയിയുടെ ശരീരഭാഗങ്ങൾ അല്ലെന്ന് സ്ഥിരീകരിച്ചു. സ്കൂബ ടീം സ്ഥലത്ത് പരിശോധന നടത്തി. ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളിലുള്ളത് കാണാതായ ജോയിയുടെ കാൽപാദമാണെന്ന് നേരത്തെ സംശയമുയർന്നിരുന്നു. റോബോട്ടിക് ക്യാമറ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് ശരീരഭാഗങ്ങളെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചത്. തുടർന്ന് സ്കൂബ ടീം അംഗങ്ങൾ ടണലിനുള്ളിലേക്ക് പ്രവേശിച്ച് നടത്തിയ പരിശോധനയിൽ ഇത് മനുഷ്യ ശരീരമല്ലെന്നും മാലിന്യമാണെന്നും സ്ഥിരീകരിക്കുകയായിരുന്നു. ശനിയാഴ്ച രാവിലെയാണ് താൽക്കാലിക തൊഴിലാളിയായ മാരായമുട്ടം സ്വദേശി ജോയിയെ തോട്ടിൽ കാണാതായത്. തോട് വൃത്തിയാക്കുന്നതിനിടയിലായിരുന്നു സംഭവം. റെയിൽവേ പാളം കടന്നുപോകുന്ന ആമയിഴഞ്ചാൻ തോട് ശുചീകരണത്തിനായി റെയിൽവേ കരാറുകാരെ ഏർപ്പെടുത്തിയിരുന്നു. കരാർ നൽകിയ വ്യക്തിയുടെ ശുചീകരണ തൊഴിലാളിയായിരുന്നു ജോയ്. അപകട സമയത്ത് ജോയ് മാത്രമായിരുന്നു ടണലിന്റെ ഭാഗത്തുണ്ടായിരുന്നത്. മാലിന്യം നീക്കം ചെയ്യുന്നതിനിടെ ശക്തമായ മഴ പെയ്തു. ഒഴുക്ക് കൂടിയപ്പോൾ സൈറ്റ് സൂപ്പർവൈസർ അമരവിള സ്വദേശി കുമാർ ജോയോട് തിരികെ കയറാൻ നിർദ്ദേശിച്ചു. ടണലിൽ കല്ലിൽ കയറി നിൽക്കുന്നതിനിടയിലാണ് ഒഴുക്കിൽപ്പെട്ടത്. സൂപ്പർവൈസർ കയറിട്ട് നൽകിയെങ്കിലും രക്ഷപ്പെടാനായില്ല. അതേസമയം ജോയിക്കായി തിരച്ചിൽ തുടരുകയാണ്. ഇതുവരെയും പ്രതീക്ഷാവഹമായ ഒരു സൂചനയും ലഭിക്കാത്ത സാഹചര്യത്തിൽ നാവികസേനാ സംഘവും രക്ഷാദൗത്യത്തിൽ പങ്കാളികളാകും. നാവികസേനയുടെ അതിവിദഗ്ധമായ ഡൈവിംഗ് സംഘം കൊച്ചിയിൽ നിന്ന് തലസ്ഥാനത്തേക്ക് വൈകിട്ടോടെ എത്തുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. അതേസമയം തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ കടുത്ത പ്രതിഷേധം തന്നെയാണ് നടക്കുന്നത്. തലസ്ഥാന നഗരിയിൽ ഇത്രയധികം ഒരു മാലിന്യ കൂമ്പാരം ഉണ്ടായിട്ടും അത് ശ്രദ്ധയിൽപ്പെടാത്തതിനെ തുടർന്ന് ജനങ്ങൾ വലിയ രീതിയിലുള്ള ഒരു ആരോപണം തന്നെയാണ് ഇപ്പോൾ മേയർക്കെതിരെ ഉന്നയിക്കുന്നത്. എന്നാൽ കരാറുകാരിപ്പോൾ തൊഴിലാളികളെ ഏൽപ്പിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മേയറും കൈമലർത്തുന്ന ഒരവസ്ഥയാണ് കാണാൻ സാധിച്ചതും. എന്തായാലും ഒരു ടണലിലിറങ്ങി മാലിന്യ കൂമ്പാരങ്ങൾ മാറ്റിയ ശേഷം തെരഞ്ഞെങ്കിലും അവിടെയും ജോയിയെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇപ്പോൾ മറ്റൊരു ടണലിലേക്ക് ഇറങ്ങാൻ വേണ്ടി സ്കൂബ ടീം തയ്യാറെടുക്കുകയാണ്. അതേസമയം വൈകിട്ടോടെ തന്നെ ഇത്തരത്തിൽ നാവികസേന രംഗത്തെത്തുകയും തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്യും.